ഇതാണ് സദ്യ. ഇതിനപ്പുറത്ത് ഊണ് കാര്യങ്ങൾ എന്തായാലും എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്, എങ്ങനെയൊക്കെയാന്നുള്ളത് നമുക്ക് ഇതിന്റെ ഓണറുമായി പരിചയപ്പെടാൻ.
അപ്പൊ മനസ്സിലൊരു തോന്നല് എന്തുകൊണ്ട് ഇതൊരു ഹോട്ടലാക്കി കൂടാ.
ഹോട്ടലായിക്കൂടാന്നല്ലേ.
അപ്പൊ വൈഫ് തന്നെയാണ് കുക്കൊക്കെ ചെയ്യണത്.
ഇതുണ്ട് നിങ്ങള് അന്നപൂർണ വെജിറ്റേറിയൻ, നമ്മുടെ കരുവാരകുണ്ടിലുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. കുറെ ആളുകൾക്ക് അറിയാം, പക്ഷെ കുറെ ആളുകൾക്ക് അറിയില്ല. ഇവിടെ വെജിറ്റേറിയൻ എന്ന് പറയുമ്പോ ഊണ് മാത്രല്ല, ഒരുപാട് ഐറ്റംസുകൾ സംഭവമുണ്ട്. രാവിലെ മുതൽ 7 മണിക്ക് തുറന്നു 9 മണി വരെ. എന്തായാലും നമുക്ക് ചോദിക്കാം, എത്ര മണി വരെ ഉണ്ടെന്ന് നമുക്ക് ചോദിക്കാം. എന്തായാലും നമ്മുടെ ട്രഷറി എക്സ്ചേഞ്ച് അതിന് തൊട്ട് ചാരിയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്മുടെ കിഴക്കേതല റോഡാണ്, നേരെ വരുമ്പോ റൈറ്റ് സൈഡില്. എന്തായാലും എങ്ങനെയൊക്കെയാണ് ഭക്ഷണങ്ങൾ എന്തെല്ലാം എന്നുള്ളത് എനിക്ക് കഴിക്കുകയും ചെയ്യണം, നമുക്കതിന്റെ ടേസ്റ്റ് എനിക്ക് അറിയുകയും ചെയ്യണം. അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എവിടെല്ലാം ആളുകളാ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും നമുക്ക് ഒന്ന് കയറി നോക്കി ഭക്ഷണം എങ്ങനെ നോക്കാം നമുക്ക്. അപ്പൊ ഇതിൽ എത്ര ഐറ്റംസ് ഉണ്ട് നമുക്ക് എണ്ണി വെക്കാം. ചോറടക്കം ഉണ്ടല്ലേ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19. അത് ചോറടക്കം 19 ഐറ്റം. അപ്പൊ ഈ 18 ഐറ്റം കറിയും കൂട്ടാനും അതിൽ തൈര് വരുന്നുണ്ട്, പായസം വരുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് നമ്മളിതൊക്കെ കാണിച്ചു തരുമ്പോ എനിക്കും കൂടി സാമ്പിൾ വെക്കണം, എങ്ങനെ സംഭവം എന്താന്നുള്ളത്. എന്തായാലും ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ നമ്മുടെ കരുവാരിൽ ഇങ്ങനെ സെറ്റപ്പ് ആയി നിന്നിട്ട് നമ്മളത് അറിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടില്ലെങ്കിൽ. ഇതാണ് സദ്യ. ഇതിനപ്പുറത്ത് ഊണ് കാര്യങ്ങൾ എന്തായാലും എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്, എങ്ങനെയൊക്കെയാന്നുള്ളത് നമുക്കിതിന്റെ ഓണറുമായി പരിചയപ്പെടാൻ. നേരത്തെ പറഞ്ഞ മാതിരി ഒരു കുടിൽ വ്യവസായം, അതായത് വീട്ടിൽ നിന്ന് ഭക്ഷണം തുടങ്ങി ആളുടെ നിർബന്ധപ്രകാരം ഹോട്ടൽ തുടങ്ങിയ വ്യക്തിയാണ്. എന്തായാലും നമുക്ക് ഈ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത്, എന്തൊക്കെയാണ് അവസ്ഥകൾ, കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഭക്ഷണത്തിന്റെ രീതി, എങ്ങനെ എവിടെ ഉണ്ടാക്കണേ, എങ്ങനെ എന്തെല്ലാം നമുക്ക് ചോദിക്കാം. സംഭവം അടിപൊളിയാണ്. ഭക്ഷണം സൂപ്പർ ഭക്ഷണം. 19 ഐറ്റങ്ങളോട് കൂടി നല്ല അടിപൊളി. ഇപ്പൊ ലാസ്റ്റത്തെ ചക്കരപ്പിരിയാണ് തിന്നണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് രസം മോരെ കുടിച്ച് കഴിഞ്ഞിട്ട് പായസം. സൂപ്പറാണ്, അടിപൊളി, സൂപ്പർ, അടിപൊളി ഭക്ഷണം അടിപൊളിയാണ്. ഇനിയിപ്പോ നമുക്കത് അറിയേണ്ടത് പണ്ടാരികളെയും അതുപോലെ തന്നെ ഇത് ആരാണ്, എന്താണ്, എവിടെ ഒന്നും അറിയില്ല. നമുക്ക് വന്നു ഭക്ഷണം കഴിച്ചു. നമുക്ക് ഏതായാലും ഇതിന്റെ വിവരങ്ങള് മുമ്പ് പരിചയപ്പെടാം, പേര് ചോദിക്കുക, എവിടെ സ്ഥലം ചോദിക്കുക, അതുപോലെ പാർസൽ സൗകര്യം എങ്ങനെയൊക്കെയാണ്, എന്താ എന്നുള്ളത്. ഇവര് ഫാമിലി ആയിട്ടാണെന്നുള്ളത് അറിഞ്ഞത്. ഫാമിലി ആയിട്ടാണല്ലേ?
ഫാമിലി ആയിട്ടാണ്.
എന്തായാലും നോക്കാം. ശരിക്കും നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ ഇരിങ്ങാട്ടിരി ആലത്തൂര്.
ഇരിങ്ങാട്ടിരി ആലത്തൂര്.
എങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ ഇവിടെ ഒന്ന് പെട്ടത്?
ഞങ്ങൾ ചെറുപ്പം മുതൽ തന്നെ, എന്റെ ചെറുപ്പം മുതൽ തന്നെ വീട്ടിൽ ഓണത്തിനൊരു 100-100 പേര് മിനിമം ഉണ്ടാവും.
ആ ആ
അപ്പൊ ആ കാലഘട്ടത്തിൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് അമ്മ അന്നന്ന് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു.
ആ ആ ആ ആ ആ
നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു എല്ലാവരും. അങ്ങനെ അത് അമ്മയ്ക്ക് വയസ്സായപ്പോ പിന്നെ എന്റെ ഭാര്യ അവരേറ്റു അന്നും ഈ 100 പേരോളം ഓണത്തിനുണ്ടാവും.
ആ ആ ആ
അപ്പൊ അവര് കൂട്ടുകാരൊക്കെ പറയും, നല്ല ഭക്ഷണമാണ്, നിങ്ങൾക്ക് എന്താ ഇതൊരു കാറ്ററിംഗ് പോലെ തുടങ്ങിക്കൂടാ, അല്ലെങ്കിൽ ഹോട്ടൽ പോലെ തുടങ്ങിക്കൂടാ, അങ്ങനെ ചോദിക്കും.
ചോദിച്ചു. അതിങ്ങനെ ഹോട്ടൽ തുടങ്ങണം ആദ്യം താല്പര്യം ഉണ്ടായിരുന്നോ?
താല്പര്യം ഉണ്ടായില്ല.
ഉണ്ടായില്ല.
കൂട്ടുകാരിങ്ങനെ പറഞ്ഞിട്ട് നാട്ടുകാരും പറഞ്ഞപ്പോഴാണ് നല്ല ഭക്ഷണമാണല്ലോ എന്ത്.
അത് നമ്മൾ ഈ ഓണത്തിന് ഭക്ഷണം കഴിച്ചിട്ട് അത് പുറത്ത് ഭക്ഷണം കൊടുത്തിരുന്നോ?
അല്ല, ഇല്ല ഇല്ല ഇല്ല, ഓണത്തിന് ഭക്ഷണം കഴിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
വീട്ടിൽ കൊടുത്തിട്ടില്ല. ആ
2 വർഷം മുന്നേ, കഴിഞ്ഞ വർഷം അങ്ങനെ പറഞ്ഞു.
ആ
അപ്പൊ നമ്മൾ ആ ഓണം കഴിഞ്ഞ ഉടനെ ചെറിയ രീതിയിലൊരു കാറ്ററിംഗ് തുടങ്ങി വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ. ആ ആ ആ
അത് ക്ലിക്കായി, നല്ല അഭിപ്രായം ആൾക്കാർ പറഞ്ഞു. അപ്പൊ മനസ്സിലൊരു തോന്നല്, എന്തുകൊണ്ട് ഇതൊരു ഹോട്ടലാക്കി കൂടാ.
ഹോട്ടലായി കൂടാന്നല്ലേ.
അപ്പൊ വൈഫ് തന്നെയാണ് കുക്കൊക്കെ ചെയ്യണത്.
ഇതിപ്പോ ആരൊക്കെ ഇവിടെ ഇങ്ങനെ പണിക്കാരിപ്പോ എത്ര ആൾ പുറത്തുനിന്നുണ്ട്?
ഞാന്, ഭാര്യ, 2 മക്കള് ഉണ്ട്.
പുറത്തുനിന്നില്ല.
തികയാത്ത കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ ഉള്ളത്.
ആ എന്നാലും ആ ആ അപ്പൊ മെയിൻ പണ്ടാരി ആരത്തേക്ക്
ഞാന്, ഭാര്യ, 2 മക്കള്, ഭാര്യയുടെ അച്ഛനും അമ്മ, ഞാൻ, ഭാര്യ.
പിടിച്ചാ മതി. നിങ്ങളെ പേരെന്താ?
ജിഷ.
ജിഷ. എന്താ ഫുഡിന്റെ കാര്യങ്ങൾ ആളുകൾ അഭിപ്രായം എന്താ പറയാറ്?
നല്ല അഭിപ്രായം പറയുന്നത്.
ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഹോട്ടൽ തുടങ്ങിയ ബുദ്ധിമുട്ട് തോന്നിക്കണോ? അതെന്താ മനസ്സിന് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
സന്തോഷം തോന്നി.
സന്തോഷം തോന്നി. ആളുകളെ അഭിപ്രായം ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ ഇപ്പൊ ഇവിടെ വരവുണ്ട്.
നല്ല അഭിപ്രായം.
നമ്മൾ അന്ന് ആ വീട്ടിൽ നിങ്ങൾ വന്ന് പറഞ്ഞാൽ അവര് എത്തിയിരുന്നു.
ആ, വന്ന്
തീർച്ചയായും
തീർച്ചയായിട്ടും വന്നിട്ടുണ്ടല്ലേ?
വന്ന് കഴിച്ചു പോയിട്ട്.
ഒരു പ്രാവശ്യം വന്ന് കഴിച്ച ആൾക്കാർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ആ
അപ്പൊ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ
karuvarakundu തന്നെ ഇപ്പൊ ഇവിടുന്ന് കഴിക്കുന്ന ആൾക്കാർ നമുക്ക് റെഗുലർ കസ്റ്റമറാണ്.
ആ
അങ്ങനെ അവർ തന്നെ വീണ്ടും രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത് സദ്യ കഴിക്കാനായിട്ട് വരുന്നുണ്ട്, മസാല ദോശ, നെയ്റോസ്റ്റ്, അങ്ങനെ വെറൈറ്റികൾ കഴിക്കാൻ വരുന്നുണ്ട്.
എന്തെല്ലാം ഐറ്റംസ് ആണ് നമ്മളിവിടെ കൊടുക്കണത്?
നമ്മൾ സാധാ ഒരു ഊണ് 60 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഓണസദ്യ എന്ന് പറഞ്ഞൊരു ഊണ് 18 വിഭവങ്ങൾ, അതിന് 150 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ അല്ല, ചോറടക്കം ഞാൻ 19 മണി എണീക്കണ്.
ആ, അതുണ്ടാവും, അതുണ്ടാവും, അത് ശരിയാണ്.
ആ ആ
പിന്നെ രാവിലെ 6:30 7 മണി മുതൽ 12 മണി വരെ നെയ്റോസ്റ്റ്, മസാല ദോശ, ഊത്തപ്പം, ഭൂരി, ചപ്പാത്തി, പൊറോട്ട, ഇഡ്ഡലി, ഈ ഐറ്റംസ്.
ആ
വൈകുന്നേരം 4 മണി മുതൽ 9:30 വരെ ഈ ഐറ്റംസ്. അതിൽ മസാല ദോശയിലും നെയ്റോസ്റ്റിലും വെറൈറ്റികളുണ്ട്. പനീർ മസാല ദോശ, ബട്ടർ മസാല ദോശ, അങ്ങനെ ഐറ്റംസ്.
ആ ആ
പിന്നെ ഊത്തപ്പത്തിലെ വെറൈറ്റികൾ, നെയ്റോസ്റ്റിലെ വെറൈറ്റികൾ, അങ്ങനെ ചെയ്യും.
രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ടിങ്? എത്ര മണിക്കാ?
7 മണിക്ക് എല്ലാ ഫുഡുകളാവും.
7 മണിക്കോ?
7 മണിക്കാവും. നെയ്റോസ്റ്റ് വൈകുന്നേരം 9:30-ക്ക് ക്ലോസ് ചെയ്യും.
വൈകുന്നേരം? ആ
4 മണിക്ക് നെയ്റോസ്റ്റ് മസാല പൂരി അത് തുടങ്ങും. പിന്നെ 9:30-ക്ക് ക്ലോസ് ചെയ്യും.
ശരിക്കും രാവിലെ എത്ര മണിക്കാ തുറക്കാറ്?
ഞങ്ങൾ 6:30-ക്ക് തുറക്കും. 7 മണിക്ക് ഏകദേശം എല്ലാ ഫുഡുകളാവും. ആ സമയത്ത് ഇഡ്ഡലി, നെയ്റോസ്റ്റ്, മസാല ദോശ, പൂരി ഐറ്റംസ് ആവും. പിന്നെ അത് 12 മണി വരെ ഇതേ ഫുഡായിരിക്കും.
ആ
പിന്നെ 12 മണി മുതൽ സദ്യ, 3 മണി വരെ സദ്യ.
ആ
പിന്നെ 3:30 മുതൽ നെയ്റോസ്റ്റ്, മസാല ദോശ, പൂരി ആ ഐറ്റംസ് ആണ്.
അപ്പൊ ഈ ഐറ്റംസുകളൊക്കെ ഇനി പാർസൽ ചോദിക്കണേ, കാരണം ഊണ് മാത്രമല്ലാതെ നമ്മുടെ മസാല ദോശ എന്തായാലും അത് പാർസൽ നിങ്ങൾ കൊടുക്കുമോ?
അത് പാർസൽ കൊടുക്കും.
എത്രയെങ്കിലും
അത് ഇവിടെ സൗകര്യമുണ്ട്. അത് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം ആയിട്ടില്ല.
ആ ആയിട്ടില്ല, ഇല്ല.
ഹോം ഡെലിവറി ഇപ്പോ ഇല്ല.
അപ്പൊ നമുക്ക് ചെറിയൊരു സൽക്കാരോ അല്ലെങ്കിൽ ചെറിയൊരു വിവാഹ ചടങ്ങോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം?
കാറ്ററിംഗ് ഉണ്ട്. നമ്മളിപ്പോ ചെയ്ത് ഓൾറെഡി ചെയ്യുന്നുണ്ട്.
കാറ്ററിംഗ് ഉണ്ടോ?
50 ആള്, 100 ആള്, 200 ആളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അടുത്ത ആഴ്ച ഞങ്ങൾക്ക് പരിപാടിയുണ്ട്.
ആ ആ അപ്പൊ സാധനം റെഡിയാക്കി കൊടുക്കുമ്പോ എത്തിക്കല് എത്തിക്കൂല അല്ലേ?
സദ്യക്ക് കാറ്ററിംഗ് എടുക്കുന്നുണ്ട്. അതുപോലെ എത്തിക്കാൻ ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്ന ചിലർ ഓട്ടോയിൽ കഴിച്ച് അവിടെ വിടും.
ആയിട്ടില്ല. ആ, അങ്ങനെ ഇപ്പൊ ചെയ്യാം.
അങ്ങനെയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അല്ല, ഇതിപ്പോ എന്താണ് സംഭവം?
ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്.
ഇവിടെ ഉണ്ടാകും ഉണ്ണിയപ്പം. അതെങ്ങനെ നമ്മളത് എങ്ങനെ കൊടുക്കലപ്പോ?
അത് 10 എണ്ണത്തിന്റെ ഒരു പാക്കറ്റാണ് 50 റുപ്യ ആയിട്ട്.
ആ, പത്തെണ്ണത്തിന് 80 രൂപ. ഞാൻ അങ്ങനെ കൊടുക്കണ്ടല്ലേ?
50 റുപ്യ ഇവിടെ വെച്ച് കൊടുക്കും നമ്മൾ 50 റുപ്യ.
പത്തെണ്ണത്തിന് 50 രൂപ. അപ്പൊ 5 റുപ്യ വരുന്നത്
അതുപോലെ നമ്മൾ പായസങ്ങളുണ്ട്. ഓരോ ദിവസവും ഓരോ വെറൈറ്റി പായസങ്ങളാണ്.
പായസം. ഇപ്പൊ ഞാൻ ഇന്നിപ്പോ കഴിച്ചത് ചക്കര പായസമാണ്.
ഇന്ന് ചെറുപയറ്, ശർക്കര, ഉണങ്ങല്ലരി, അതിന്റെ പായസമാണ്.
ആ, ഉണങ്ങരിയൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഉണങ്ങല്ലരി അത് മൂന്നും കൂടിയ പായസം ഇന്ന് വെച്ചത്.
ആ ആ ആ
അതിന് 250 റുപ്യ ലിറ്ററിന്, ഗ്ലാസ്സിന് 30 രൂപ.
ലിറ്ററിന്, ഗ്ലാസ്സിന് 30. ആ ആ ആ ആ പായസങ്ങൾ ഓരോ ദിവസം മോഡൽ മാറ്റി കൊണ്ടാണല്ലേ?
അതിന് പാലട ഉണ്ടാവും, പാൽ പായസം ഉണ്ടാവും. അങ്ങനെ ഓരോ ദിവസം ഓരോ പായസം, ഓരോ പായസമാണ്. അത് ഓർഡർ പ്രകാരം നമ്മൾ അധികം വെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ
ഇതിപ്പോ ഉണ്ണിയപ്പം ഇത് ദിവസം ഉണ്ടോ? അതെങ്ങനെ?
എല്ലാ ദിവസവും ഉണ്ട്.
അപ്പൊ അതും തന്നെ ചെറിയ ഈ 4 മണി പരിപാടിക്കൊക്കെ 6 മണി നമ്മൾ കൊടുക്കല്ലേ?
അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ കൊടുക്കും.
എത്ര മണി കൊടുക്കാം? Okay okay okay. അപ്പൊ ഇതും കൂടി കണ്ട ഉണ്ണിയപ്പം മുന്നിൽ ഇങ്ങനെ വെച്ചിക്കാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് ഒന്ന് പായസം കുടിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഓരോന്നാണ് തിന്നു ചെയ്യണം. ഞങ്ങള് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
എന്താണ്, ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുക, സദ്യ കഴിക്കുക, നെയ്റോസ്റ്റ് മസാല ദോശ കഴിക്കുക.
അതാണ്. ആ ആ
എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഭക്ഷണം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അഭിപ്രായം
ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത്.
ആ ഇഷ്ടപ്പെടുന്നുള്ളത് തീർച്ചയായിട്ടും.
അതെ,
എന്തായാലും ഞാനിപ്പോ ഭക്ഷണം കഴിച്ചു. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ karuvarakundu സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു സംഭവം, ഇങ്ങനെ ഭക്ഷണം അല്ലെ ഇങ്ങനൊരു വെജിറ്റേറിയൻ ഹോട്ടല് നമ്മുടെ കരുവാരകുണ്ടിലില്ല. ഇത് അറിഞ്ഞപ്പോഴേ തുറന്നിട്ട് കുറെ അയക്കണമെന്നുള്ളതാണ് അറിഞ്ഞത്. എന്തായാലും ഇത് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടൽ ഉണ്ട് എന്നുള്ളത് അറിയാം. നമ്മളെന്താ വിവരങ്ങൾ നിങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇതും കൂടി നിങ്ങളെ പങ്കുവെക്കണം. നമ്മുടെ ട്രഷറിന്റെ നേരെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇതാണ് അതിന്റെ ഒരു സൈറ്റ് അറിയുന്നതാണ്. ഇങ്ങനെ വെച്ചാൽ നമ്മളെ കിഴക്ക് തലക്കത്ത് ഇറങ്ങുമ്പോൾ കണ്ണത്തത്തിന്റെ മുന്നേ ട്രഷറി, അതുപോലെ തന്നെ എക്സ്ചേഞ്ച്, അതിന്റെ നേരെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഒന്നുങ്ങളും സാമ്പിൾ നോക്കിയാൽ മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറി കൊടുക്കുക.
അത് അമ്മയ്ക്ക് അറിയാം.